രേവതിയുടെയും വിവാഹ വാർഷികത്തിന്റെ അന്ന് രാവിലെ സച്ചി രാവിലെ തന്നെ എവിടെയോ പോയിട്ട് വരികയാണ് കേട്ടോ. അപ്പോഴേക്കും രേവതി കുളിച്ച് പൂജാമുറിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. രേവതി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്ന രേവതിയെ കണ്ടുകൊണ്ട് സച്ചി ആ വാതിൽക്കൽ തന്നെ നിൽക്കുന്നുണ്ട്. പ്രാർത്ഥന കഴിഞ്ഞിട്ട് സച്ചിയുടെ അടുത്ത് അരികിലേക്ക് ചെല്ലാൻ വേണ്ടി പറയുന്നുണ്ട്. സച്ചി അരികിലേക്ക് ചെല്ലുമ്പോൾ രേവതി ചന്ദനമൊക്കെ തൊട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നീ ഇപ്പം എന്തിനാ എനിക്ക് ചന്ദനമൊക്കെ തൊട്ട് തന്നെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എൻ്റെ ഭർത്താവായി പോയില്ലേ, നല്ല ബുദ്ധി കൊടുക്കണേ എന്നുള്ള കാര്യം ദൈവത്തിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചതാണ്. നീ നന്നായിട്ട് സംസാരിക്കാൻ പഠിച്ചു രേവതി എന്നുള്ള കാര്യം പറയുമ്പോൾ ഒരു വർഷമായിട്ട് നിങ്ങളുടെ കൂടെയല്ലേ ഞാൻ ജീവിക്കുന്നത്, അപ്പോൾ പഠിക്കാതിരിക്കോ? അതെ, അത് ശരിയാണ്, ഒരു വർഷമായിട്ട് നീ പഠിച്ചതാണോ, അല്ലെങ്കിൽ എന്താ നിനക്ക് സംസാരിക്കാൻ അറിയില്ലേ? നീ സംസാരിച്ചാലുണ്ടല്ലോ ഈ നാട് മുഴുവനും കേൾക്കും. ഞാൻ ഒരുപാട് അടി വരെ ഉണ്ടാക്കിയിട്ടുണ്ട്, എന്നാ നിന്റെ അടുത്ത് സംസാരിച്ചിട്ട് അടി ഉണ്ടാക്കാനാ ബുദ്ധിമുട്ട്. ഓഹോ, അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അടിയുണ്ടാക്കാൻ വേണ്ടി വന്നാണോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ എന്തിനാ രേവതി ഞാൻ നിന്നെ ആയിട്ട് അടിയുണ്ടാക്കുന്നത്, അതും ഇന്ന് നല്ല ദിവസമല്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഓഹോ, അപ്പൊ നിങ്ങൾക്കത് ഓർമ്മയൊക്കെ ഉണ്ടല്ലേ? പിന്നെ ഓർമ്മയില്ലാണ്ടിരിക്കോ, ഇന്നലെ നമ്മൾ രാത്രി അതിനെക്കുറിച്ച് സംസാരിച്ചില്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങൾ ഉറങ്ങി എണീറ്റപ്പോഴത്തേക്കും അതിനെക്കുറിച്ച് മറന്നു കാണുമെന്ന്. എനിക്കത്ര മറവി രോഗമൊന്നുമില്ല എന്ന് പറയണേ. ഓക്കെ, അതൊക്കെ ഇരിക്കട്ടെ, നിങ്ങൾ രാവിലെ തന്നെ എവിടെ പോയിട്ട് വരികയാണ്? അതിനെല്ലാം ഒരു കാരണമുണ്ട്. അച്ഛ ഇങ്ങോട്ട് വാ എന്ന് പറയുമ്പോഴേക്കും രവി അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. അല്ലടാ, രാവിലെ തന്നെ നീ എവിടെ പോയിട്ട് വരിക? അതൊക്കെ അച്ഛ ഒരു കാര്യമുണ്ട്, അച്ഛനോട് വന്ന് നിൽക്ക്. അമ്മ എവിടെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ചന്ദ്രമതി ഇങ്ങനെ പതുങ്ങി പതുങ്ങി വരുന്നുണ്ടേ. അമ്മയുടെ അടുത്ത് ഇവിടെ നിൽക്കാൻ വേണ്ടി പറയുന്ന സമയത്ത് ഞാനെന്തിനാ അവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചും കണ്ട് ചന്ദ്രമതി റോങ് ആവാണേ. അവനിവിടെ നിൽക്കാനല്ലേ പറഞ്ഞേ ചന്ദ്രേ, ഇങ്ങോട്ട് നിൽക്ക്. എന്നിട്ട് പോക്കറ്റിൽ നിന്ന് ഇങ്ങനെ ഒരു ചെറിയൊരു പാത്രം എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അച്ഛമ്മ അങ്ങോട്ടേക്ക് എത്തുന്നുണ്ടേ. രവീന്ന് വിളിച്ചും കൊണ്ട് അച്ഛമ്മയുടെ ശബ്ദം കേൾക്കുമ്പോഴേക്ക് സച്ചി ആ കാര്യം അങ്ങ് മറന്നിട്ട് നേരെ ഓടി ചെല്ലുകയാണ് കേട്ടോ. അച്ഛമ്മേന്ന് വിളിച്ചിട്ട് അച്ഛമ്മയെ എടുത്ത് പൊക്കി റൗണ്ടൊക്കെ അടിക്കുന്നുണ്ടേ. എടാ, ഇത് നിനക്കൊരു പണിയായല്ലേ, നിന്നെ കാണാൻ വേണ്ടി വരുമ്പോ തന്നെ എനിക്ക് പേടിയാന്നൊക്കെ പറയാണേ. അതിനച്ഛമ്മയെ ഞാൻ താഴെടാനൊന്നും പോകുന്നില്ലല്ലോ. തുടർന്ന് രേവതിയെ കാണുമ്പോഴേക്കും എൻ്റെ രാജാത്തി നീ സുഖമായിട്ടിരിക്കുന്ന മോളെ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ സുഖമായിട്ടിരിക്കുന്ന അച്ഛമ്മയെന്നൊക്കെ പറഞ്ഞിട്ട് കാല് തൊട്ട് വന്നിക്കുന്നൊക്കെ ഉണ്ട്. അച്ഛമ്മ വരുന്ന കാര്യത്തെക്കുറിച്ച് പറഞ്ഞില്ലല്ലോ എന്ന് രേവതി ചോദിക്കുമ്പോഴേക്കും ചന്ദ്രമതി അതെ ശരിയാണല്ലോ, അല്ല രവിയേട്ടാ അമ്മ വരുന്ന കാര്യത്തെക്കുറിച്ച് നിങ്ങളും പറഞ്ഞില്ലല്ലോ. ഇത് കേട്ട ഉടനെ തന്നെ അച്ഛമ്മ ചോദിക്കുന്നത്, അല്ല ചന്ദ്രേ, നിന്റെ അടുത്ത് അനുമതി മേടിച്ചിട്ട് വേണോ ഞാൻ ഇങ്ങോട്ട് വരാൻ? അയ്യോ അമ്മേ, ഞാൻ സാധാരണ പോലെ ചോദിച്ചു എന്നേ ഉള്ളൂ. നീ എന്തർത്ഥത്തിലാ ചോദിച്ചെന്നുള്ള കാര്യം എനിക്കറിയില്ലേ. അതൊക്കെ ഇരിക്കട്ടെ, രവി നീ സുഖമായിട്ടിരിക്കുന്നോന്ന് ചോദിക്കുകയാണേ. ഞാൻ നന്നായിട്ടിരിക്കുന്നു അമ്മേ. അത് കഴിഞ്ഞ് സുധീരുടെ അടുത്തും അച്ഛമ്മ വിശേഷം അന്വേഷിക്കുന്നുണ്ട്. തുടർന്ന് ശ്രുതിയുടെ അടുത്താണേ, അല്ല മൂത്ത മരുമകളെ, നിന്റെ ഭർത്താവ് ഇപ്പൊ ജോലിക്ക് പോകുന്നുണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഇപ്പൊ സുധി അച്ഛമ്മയെ പുതിയൊരു ഷോപ്പ് ആരംഭിക്കാൻ വേണ്ടി പോവാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്ക് സുധി അങ്ങ് പൊങ്ങച്ചം പറയാൻ തുടങ്ങാണേ. അതേ അച്ഛമ്മയെ, ഒരു ഷോറൂം എന്നൊക്കെ പറയുമ്പോഴേക്ക് തുടങ്ങുമ്പോഴേക്ക് നമ്മുടെ സച്ചി പറയുന്നുണ്ട്, എടാ മതി മതി, അച്ഛമ്മ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ, അപ്പോഴേക്ക് നിന്റെ പൊങ്ങച്ചം പറയല്ലേ. അച്ഛമ്മ എന്തായാലും നല്ല ദിവസമാണ് വന്നിരിക്കുന്നത് എന്നുള്ള കാര്യം പറയുകയാണേ. ഇന്നത്തെ പ്രത്യേകത എന്താന്നുള്ള കാര്യം അറിയുമെന്ന് ചോദിക്കുമ്പോൾ എല്ലാം അറിഞ്ഞിട്ട് തന്നെയാണ് ഞാൻ വന്നത്. നിങ്ങളുടെ കല്യാണ ദിവസം എനിക്കറിയില്ലെന്നാണോ നിങ്ങൾ വിചാരിച്ചത്? എല്ലാം അറിഞ്ഞിട്ട് തന്നെ ഞാൻ വന്നത്. സച്ചി നിന്റെ ഷർട്ട് നന്നായിട്ടുണ്ടെന്നുള്ള കാര്യം പറയുമ്പോഴേക്കും അത് രേവതിയുടെ അമ്മ മേടിച്ചു തന്നാന്ന് പറയണേ. അപ്പോഴേക്കും ശ്രീകാന്തും വർഷയും കൂടി അച്ഛമ്മയുടെ ശബ്ദം കേട്ടിട്ട് അങ്ങോട്ടേക്ക് വരുന്നുണ്ട് കേട്ടോ. വർഷ വന്നിട്ട് കെട്ടിപ്പിടിക്കുന്നൊക്കെയുണ്ട്. അച്ഛമ്മയുടെ ശബ്ദം കേട്ടിട്ട് വന്നതാണ്. അച്ഛമ്മ എപ്പം വന്നു എന്നൊക്കെ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ രണ്ടുപേരും സുഖമായിട്ടിരിക്കുന്നോന്ന് തിരിച്ച് അച്ഛമ്മയും ചോദിക്കുകയാണ്. അത് കഴിഞ്ഞ് സച്ചി അച്ഛമ്മയ്ക്ക് ഞങ്ങളുടെ വിവാഹ വാർഷിക ദിവസമൊക്കെ ഓർമ്മയുണ്ടല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പിന്നെ നിങ്ങളെ പോലെയാണോ എല്ലാവരും എന്നുള്ള കാര്യമാണ് നമ്മുടെ സച്ചിയുടെ അടുത്ത് രേവതി ചോദിക്കുന്നത്. അച്ഛമ്മ ഇന്നലെ രാത്രി വരെ സച്ചിയേട്ടന് ഈ കാര്യത്തെക്കുറിച്ച് ഓർമ്മയില്ല എന്ന് പറയുമ്പോൾ അവൻ അങ്ങനെ മറക്കുന്നവനൊന്നുമല്ല, നിന്നെ ചുമ്മാ കളിപ്പിച്ചതായിരിക്കും അവൻ. അങ്ങനെ പറഞ്ഞു കൊടുക്കുക അച്ഛമ്മേ, എനിക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ അച്ഛമ്മ മാത്രമേ ഉള്ളൂ. ഞാൻ രേവതിയും കൂട്ടിയിട്ട് അച്ഛമ്മയെ കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് വരണമെന്ന് വിചാരിച്ചു എന്ന് സച്ചി പറയുമ്പോഴേക്കും അതെ അമ്മ വരുന്ന കാര്യം ഒന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ സച്ചിയെ അങ്ങോട്ട് അയക്കുമായിരുന്നല്ലോ, അതെങ്ങനെ ശരിയാകും, പെട്ടെന്ന് തന്നെ വന്നിട്ട് ഇവർ രണ്ടുപേർക്കൊരു സർപ്രൈസ് കൊടുക്കുക എന്നുള്ള കാര്യം വിചാരിച്ചു. അത് കഴിഞ്ഞ് അച്ഛമ്മ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ സച്ചിയുടെ കയ്യിൽ എന്തോ ഇരിക്കുന്നത്. അല്ലടാ ഇതെന്താണെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അയ്യോ അച്ഛമ്മ ഞാനത് മറന്നുപോയെന്ന് പറഞ്ഞിട്ട് ഒരു സ്വർണത്തിന്റെ പെട്ടിയാണ് അത് തുറന്നു നോക്കുന്നുണ്ട്. അതിനകത്തൊരു മോതിരാണ് നമ്മുടെ രേവതിക്ക് സച്ചി ആനിവേഴ്സറി ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുന്നതാണ്. ഇത് കണ്ടിട്ട് ചന്ദ്രയൊക്കെ വാ പൊളിച്ചിങ്ങനെ നിൽക്കുന്നുണ്ട്. സച്ചി ഒരിക്കലും രേവതിക്ക് സ്വർണ്ണമോതിരം മേടിച്ചു കൊടുക്കുന്നൊന്നും ചന്ദ്രമതി വിചാരിക്കുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ അച്ഛമ്മ ഇതെങ്ങനെയുണ്ടെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നന്നായിട്ടുണ്ടടാ, അച്ഛമ്മ തന്നെ രേവതിയുടെ കയ്യിലിട്ട് കൊടുക്കുന്ന സച്ചി പറയുന്ന സമയത്ത് അല്ല സച്ചി നീ തന്നെയാണോ ഇതൊക്കെ ചെയ്യുന്നത്? അതെന്താ അച്ഛമ്മ അങ്ങനെ പറഞ്ഞെന്ന് സച്ചി ചോദിക്കുന്ന സമയത്ത് മുമ്പൊക്കെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ നിന്റെ അടുത്ത് പറയണം, ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ നീ തന്നെ നിന്റെ ഭാര്യയ്ക്ക് വേണ്ടി വാങ്ങിയില്ലേ? രവി ഇവൻ ഒരുപാട് മാറിയിട്ടുണ്ടെന്നുള്ള കാര്യം പറയുമ്പോഴേക്കും രവി പറയുന്നത് രേവതിയെ പോലെ ഒരു പെണ്ണിനെ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഏതവനും ഉത്തരവാദിത്തമുള്ളവനായിട്ട് മാറും. അച്ഛ ഞാൻ ഒരിക്കലും മാറില്ല, സച്ചി എപ്പോഴും അതേ സച്ചി തന്നെയായിരിക്കും. എടാ ഭാര്യ നല്ല കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ മാറുക തന്നെ വേണം എന്നുള്ള കാര്യം പറയണേ. അപ്പോഴേക്കും ചന്ദ്രമതിക്ക് ഡൗട്ട്, അപ്പോ ഭാര്യയുടെ വാക്ക് കേട്ടിട്ട് ഭർത്താവ് മാറണമെന്നാണോ അമ്മേ? ഇത് കേൾക്കുമ്പോ അച്ഛമ്മ ചോദിക്കുന്നത് അല്ല ചന്ദ്രേ നിന്റെ ചെവിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? നല്ല വിഷയത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാല് മാറണമെന്നാണ് പറഞ്ഞത്. കുടുംബത്തിന് നല്ലതല്ലാത്ത കാര്യങ്ങൾ ആര് പറഞ്ഞു കഴിഞ്ഞാലും അത് കേൾക്കാൻ പാടില്ല. ഇത് കേൾക്കുമ്പോൾ രവി ചന്ദ്രയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് വല്ല ആവശ്യം ഉണ്ടായിരുന്നോ എന്ന്. തുടർന്ന് സച്ചി വീണ്ടും അച്ഛമ്മയുടെ അടുത്ത് ചോദിക്കുകയാണേ, അച്ഛമ്മേ മോതിരം എങ്ങനെയുണ്ട്, സൂപ്പറാണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. നന്നായിട്ടുണ്ടടാ, രാമനെയും സീതയും ചേർത്ത് വെച്ചത് ഒരു മോതിരമാണ്, അതുപോലെ ഈ മോതിരം നിങ്ങൾ രണ്ടുപേരെയും എപ്പോഴും ചേർത്ത് വെക്കണം. എന്നാ അച്ഛമ്മ രേവതിയുടെ കയ്യിലിട്ട് കൊടുക്കുക എന്നുള്ള കാര്യം പറയുമ്പോൾ നിങ്ങളുടെ കല്യാണ ദിവസമാണ്, അതുകൊണ്ട് നീ തന്നെ അവളുടെ കയ്യിലിട്ട് കൊടുക്കടാ. അപ്പോഴേക്ക് രവിയും പറയുന്നുണ്ട് അമ്മ പറഞ്ഞതാണ് ശരി, നീ അതുപോലെ ചെയ്യണമെന്ന് പറയുമ്പോൾ രേവതിയുടെ കയ്യില് സച്ചി മോതിരം ഇട്ട് കൊടുക്കുവാണേ. അങ്ങനെ മോതിരം ഇട്ട് കൊടുക്കുന്ന സമയത്ത് നന്നായിട്ടുണ്ടോ, ഇഷ്ടമായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ എന്ന് പറഞ്ഞിട്ട് ആ മോതിരത്തിലേക്ക് ഇങ്ങനെ നോക്കിയിട്ട് സങ്കടപ്പെടുകയാണ് കേട്ടോ രേവതി. കണ്ടില്ലേ അച്ഛമ്മേ അവളുടെ സന്തോഷം, മോതിരത്തിലേക്ക് തന്നെ നോക്കി നിൽക്കുന്നത് കണ്ടില്ലേ? ഇത് കേൾക്കുമ്പോൾ രേവതി പറയുന്നത്, ഞാൻ സ്വർണം കിട്ടി എന്നുള്ള കാര്യത്തെക്കുറിച്ചല്ല നോക്കുന്നത്, എനിക്ക് വേണ്ടിയിട്ട് ഓർമ്മ വെച്ചിട്ട് നിങ്ങൾ മേടിച്ചോണ്ട് വന്നില്ലേ, ആ സന്തോഷമാണ് എനിക്ക്. ശരി സച്ചിയേട്ടൻ വാ, നമുക്ക് അച്ഛൻ്റെ അമ്മയുടെ ആശീർവാദം മേടിക്കാം. ചന്ദ്രമതി അങ്ങോട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു തടസ്സം പോലെ കാണിക്കുന്നുണ്ടേ. അപ്പോഴേക്കും അച്ഛമ്മ ചോദിക്കുന്നുണ്ട്, എന്താ ചന്ദ്രേ നിന്റെ കാലിനെന്തെങ്കിലും പറ്റിയോ, നീ എന്താ അവിടെ തന്നെ നിൽക്കുന്നത്, മക്കളെ ആശീർവദിക്കുക എന്ന് പറയുന്നുണ്ടേ. അങ്ങനെ ആശീർവാദം കൊടുക്കുന്ന സമയത്ത് നമ്മുടെ രവി പറയുന്നുണ്ട്, നീണ്ട ആയുസോട് കൂടിയിട്ട് എപ്പോഴും ഇതുപോലെ സന്തോഷമായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. ചന്ദ്രമതി ആണെങ്കിൽ നന്നായിരിക്കട്ടെ എന്ന് ഒറ്റ വാക്കിൽ അങ്ങ് നിർത്തുവാണേ. എന്താ ചന്ദ്രേ നീ വാഗൊണ്ട് പറഞ്ഞു തീർത്തത്, മരുമകളെ കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ കൊടുത്തിട്ട് ആശീർവദിക്ക്. അപ്പോഴേക്കും അമ്മ പറഞ്ഞതല്ലേ തട്ടിക്കളയാൻ വേണ്ടി പറ്റുമോ? അങ്ങനെ രേവതിയുടെ അടുത്ത് വാ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ ചന്ദ്രമതി. അപ്പോഴേക്ക് സൂപ്പർ എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി കൈ തട്ടുന്നുണ്ടേ. അത് കഴിഞ്ഞിട്ട് അച്ഛമ്മയുടെ അടുത്ത് ഞങ്ങൾ ആശീർവദിക്കുന്നു പറഞ്ഞിട്ട് കാല് തൊട്ട് വന്നിച്ചതിന് ശേഷം ഞങ്ങളും കെട്ടിപ്പിടിച്ചിട്ട് ഉമ്മ തരുമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ടേ. അച്ഛമ്മ തിരിച്ച് രേവതിക്ക് ഉമ്മ കൊടുക്കുന്നുണ്ട്. ഇതൊന്നും കണ്ടിട്ട് ചന്ദ്രമതിക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ചന്ദ്രമതി സ്വന്തം കസേരയിൽ പോയിരിക്കുവാണേ. എല്ലാ ഐശ്വര്യങ്ങളോടും കൂടിയിട്ട് എപ്പോഴും ഇതുപോലെ തന്നെ നിങ്ങളുണ്ടാവണം. അടുത്ത പ്രാവശ്യം ആശീർവാദം മേടിക്കുന്ന സമയത്ത് 3 പേരുണ്ടാവണമെന്ന് പറയുമ്പോൾ അതെന്തിനാ അച്ഛമ്മ അടുത്ത വർഷത്തേക്ക് മാറ്റുന്നത്? എടാ ശ്രീകാന്ത് ഇങ്ങോട്ട് വാ എന്ന് പറയണേ. അയ്യോ ഇവന് പറഞ്ഞിട്ട് മനസ്സിലാവില്ല, ഞാൻ പറഞ്ഞതേ ഒരു കുട്ടിയെ കുറിച്ചിട്ടാണെന്ന് പറയാണ് കേട്ടോ അച്ഛമ്മ. അപ്പോഴേക്കും ചന്ദ്രമതി എന്നൊക്കെ പറഞ്ഞിട്ട് ഒച്ചയുണ്ടാക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മുടെ അച്ഛമ്മയ്ക്ക് കാര്യം മനസ്സിലാവുകയാണ്. ചന്ദ്രേ നീ എന്താ വിചാരിക്കുന്നത് എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. മൂത്തവരുള്ള സമയത്ത് ഇവർക്ക് രണ്ടുപേർക്കും എന്താ തിരക്കുന്നല്ലേ? അവർ രണ്ടുപേരും ചിലപ്പോൾ മൂത്തവരായിരിക്കും, പക്ഷേ രേവതിയാണ് ഈ വീട്ടിലേക്ക് കയറി വന്ന മൂത്ത മരുമകള്. സച്ചിക്കും രേവതിക്കല്ലേ ആദ്യം കല്യാണമായത് എന്ന് കരുതിയിട്ട് ഇവർ രണ്ടുപേരും ആദ്യം കുഞ്ഞിനെ പ്രസവിക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം ചന്ദ്രമതി ചോദിക്കുന്ന സമയത്ത് എന്ന് ആരാ പറഞ്ഞത്? ആരെനിക്ക് കുട്ടിയെ തന്നാലും എനിക്കെല്ലാം ഒരുപോലെയാണ്. എനിക്ക് 3 മരുമക്കളും പേരക്കുട്ടികളും ഒരുപോലെയാണ്. ഞാൻ നിന്നെ പോലെ വേർതിരിച്ച് കാണില്ല എന്നൊക്കെ പറയാണ് കേട്ടോ അച്ഛമ്മ. അങ്ങനെ എല്ലാവരും ഓരോരോ വഴിക്ക് പോവാണേ. ചന്ദ്രമതിന്റെ മുഖം ഒരുമാതിരി ഫ്യൂസ് പോയ പോലെ ഉണ്ട് കേട്ടോ. ഇത് കാണുന്ന സമയത്ത് ശ്രുതി ചെന്നിട്ട്, അല്ല ആന്റി, ആന്റി എന്താ ഭയങ്കര ഡള്ളായിട്ടിരിക്കുന്നത്? ഇത് കേൾക്കുമ്പോൾ ശ്രുതി പറയുന്നത്, അച്ഛമ്മ നാട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അമ്മയുടെ ഫേസിലെ ഫ്യൂസ് പോകും, വന്നിട്ട് എന്നെ അധികാരം ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് പ്രാഗിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ നമ്മുടെ ചന്ദ്രമതി. ഇനി എപ്പോഴാ പോവാന്നറിയില്ല എന്ന് പറയുമ്പോഴേക്കും ചന്ദ്രയെ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അച്ഛമ്മ വിളിക്കുന്നുണ്ടേ. ഇതാ വരാ അമ്മയെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശ്രുതിയെയും ശ്രുതിയൊക്കെ തട്ടിയിട്ട് ഓടുകയാണ് കേട്ടോ ബാഗ് എടുത്തിട്ട്. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്.